അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, നമ്മുടെ രാജ്യം 78-ാം സ്വാതന്ത്ര്യദിന പുലരിയിലാണ്. വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കഴിഞ്ഞ 7.5 പതിറ്റാണ്ടുകാലത്തെ രാജ്യത്തിൻ്റെ ജൈത്രയാത്രയെ നമ്മൾ ഓർത്തെടുക്കുകയാണ്. ഇന്ത്യ സ്വതന്ത്രമാകുന്നതോടൊപ്പം തന്നെ സ്വതന്ത്രമായ മറ്റു രാജ്യങ്ങളെക്കാളും സുശക്തമായി അതിൻ്റെ അധികാരവും അതിൻ്റെ ജനാധിപത്യവും മതേതരത്വവും മറ്റു പല അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് നാം അഭിമാനത്തോടെ കാണേണ്ടത്. രാജ്യത്തിൻ്റെ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ നമ്മുടെ മുന്നേ നടന്നുപോയ സ്വാതന്ത്ര്യ സമര പോരാളികളായിരുന്ന മഹാരഥന്മാർ നടത്തിയ ജീവത്യാഗത്തെ ഓർക്കാതെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും ഒരുതരം നന്ദികേടാണ് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിനെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ, ബ്രിട്ടീഷ് അധികാരത്തിൻ്റെ കരാള ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിൽ എത്രയോ മനുഷ്യരാണ്, പേരും ഊരുമറിയാത്ത എത്രയോ മനുഷ്യരാണ് ജീവത്യാഗം ചെയ്തു പോയിട്ടുള്ളത്. അതോടൊപ്പം നാടിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത എത്രയോ മഹാരഥന്മാരാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ജൈനരും ബൗദ്ധരും ഒക്കെ അടങ്ങുന്ന ഒരു സമൂഹം നമ്മുടെ രാജ്യം സ്വതന്ത്രമാകാൻ വേണ്ടിയുള്ള നീണ്ട സ്വപ്നങ്ങളിലൂടെ അവരുടെ തലമുറകൾ യാത്ര ചെയ്തു പോയത് നാം ഓർക്കുന്നു. 2 നൂറ്റാണ്ടുകൾ, നീണ്ട 2 നൂറ്റാണ്ടുകൾ രാജ്യത്തെ അടക്കി ഭരിച്ച, നമ്മുടെ രാജ്യത്തിൻ്റെ വലിയ സമ്പത്തുകളെ കൊള്ളയടിച്ച, ഒരുപക്ഷെ ബ്രിട്ടീഷുകാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് മുഗള ഭരണ സംവിധാനത്തിൻ്റെ ഉള്ളിൽ ലോകത്തെവിടെയുമുള്ളതിനേക്കാളേറെ പ്രതിശീർഷ വരുമാനമുള്ള ഒരു നാടായിരുന്നു ഇന്ത്യ. യൂറോപ്പിലോ എന്തിനധികം ബ്രിട്ടീഷുകാരുടെ തന്നെ നാടായ ഇംഗ്ലണ്ടിലോ ബ്രിട്ടനിലോ കാണാൻ കഴിയാത്തത്ര പ്രതിശീർഷ വരുമാനത്തിൻ്റെ, സമ്പത്തിൻ്റെ, ഭദ്രതയുടെ ഒക്കെ പേരായി നമ്മുടെ നാട് നിലനിന്നിരുന്നു എന്നത് നമുക്ക് കാണാനാവും. ഇതൊക്കെ ചരിത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തിയ ഒന്നാണ്. പക്ഷേ എല്ലാം കൊള്ളയടിക്കപ്പെട്ട്, ചവിട്ടി മെതിക്കപ്പെട്ട്, ഭീകരമാം വിധമുള്ള മതപരമായ സ്പർദ്ധയുടെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ ഒരു നാടാക്കി രാജ്യത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളാണ്, വിഭജന തന്ത്രങ്ങളായിരുന്നു ബ്രിട്ടീഷുകാർ ചെയ്ത് വച്ചത്. അതുകൊണ്ട് അനുഭവിക്കാവുന്നതിനപ്പുറം നാം അനുഭവിച്ചു. നമ്മുടെ നാട് സ്വതന്ത്രമാകുന്ന രാത്രിയിൽ പോലും ഭീകരമായ വർഗീയാന്ധതയുടെ കലാപങ്ങളാൽ നമ്മുടെ നാടിൻ്റെ നഗരഹൃദയങ്ങളിലൂടെയും ഗ്രാമഹൃദയങ്ങളിലൂടെയും ഒഴുകിയത് മനുഷ്യച്ചോരയുടെ പുഴകളായിരുന്നു. അത്രമേൽ ഭീകരമായിരുന്നു. ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച, അതിനുവേണ്ടി പണിയെടുത്ത ഇന്ത്യയുടെ മഹാത്മാവ്, ഇന്ത്യയുടെ മഹാത്മാഗാന്ധി, അദ്ദേഹം അന്നത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ദീപ്തമായ അതിൻ്റെ പരിസമാപ്തിയിൽ പോലും ഡൽഹിയിലേക്ക് പോകാതെ നവഖാലി എന്ന പശ്ചിമ ബംഗാളിൻ്റെ തെരുവിലൂടെ നടന്നതിൻ്റെ പ്രധാന കാരണം പരസ്പരം ശണ്ട കൂടി കലാപങ്ങളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല ചെയ്ത ഒരു ജനതയുടെ മുമ്പിൽ സമാധാനത്തെക്കുറിച്ച് പറയാനായിരുന്നു, ശാന്തിയെക്കുറിച്ച് പറയാനായിരുന്നു. അന്നും ചോരപ്പുഴ ഒഴുകിയതിൻ്റെ പ്രധാന കാരണം സ്പർദ്ധയായിരുന്നു. ആ സ്പർദ്ധയാണ് ഇന്ത്യയിൽ ഇന്നും ശാപമായി നിലനിൽക്കുന്നത് എന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ 78-ാം പിറന്നാളിൻ്റെ ദിവസവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സഹവർത്തിത്വമാണ്, സൗഹാർദ്ദമാണ്, സ്നേഹമാണ്, മതപരമായ സ്പർദ്ധകളില്ലാത്ത സാഹോദര്യമാണ്. മനുഷ്യകുലം എന്ന അർത്ഥത്തിൽ പോലും ഇന്ത്യയെ കണ്ട മനുഷ്യരെല്ലാവരും ഒരേ ജാതിയുടെ ഒരേ സമൂഹം എന്ന നിലയിൽ നിലനിൽക്കണമെന്നാഗ്രഹിച്ച സമ്പന്നമായൊരു ചരിത്രമുള്ള നാടിൻ്റെ ഓർമ്മകളാണ് നമ്മളെ ഭരിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഋഷിമാർ പറഞ്ഞു തന്നതുപോലും മനുഷ്യത്വത്തെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ അവൻ്റെ രഹസ്യം പോലും, ദൈവമെന്ന മഹാരഹസ്യം പോലും മനുഷ്യനെക്കുറിച്ചുള്ള അതിൻ്റെ അത്ഭുതകരമായ കാഴ്ചപ്പാടാണ്. മനുഷ്യാണാം മനുഷ്യത്വം ഹി ജാതി, മനുഷ്യന് മനുഷ്യത്വം എന്ന ജാതി മതി എന്ന് കേരളത്തിൽ നാരായണഗുരു ഉദ്ഘോഷിച്ച പോലെ ഈ നാടാകെയും നിലനിൽക്കേണ്ടത് ഒരു കിളിക്കൂട് പോലെ സുന്ദരമായ ഒരു കൊച്ചു ഒരു കുടുംബമായി നിലനിൽക്കണം എന്ന് പറഞ്ഞ ഋഷിവര്യന്മാർ, ഉപനിഷത്ത് പ്രമാണങ്ങൾ, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന എല്ലാ വാദങ്ങളെയും പ്രതിവാദങ്ങളെയും ഒടുക്കി നിർത്തി എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഇന്ത്യയുടെ ബഹുസ്വരമായിട്ടുള്ള സഹിഷ്ണുതകൾ, ഇതെല്ലാമാണ് ഇന്ത്യയെ ഭരിച്ചു പോരേണ്ടിയിരുന്നത്. ദൗർഭാഗ്യവശാൽ ബ്രിട്ടീഷുകാർ നൽകി വച്ച ആ വലിയ വിഷം ഇന്ത്യയിൽ അധികാരങ്ങൾ സ്ഥാപിക്കുന്ന എല്ലാവരും കൊണ്ടു നടക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ദളിത് പിന്നോക്ക മുസ്ലിം സമൂഹങ്ങളെയൊക്കെയും പാർശ്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്ത് നടക്കുന്നത്. ഞാൻ പറയുന്ന ഒന്നേ ഉള്ളൂ, ഇന്ത്യയെ എങ്ങനെയാണ് സുവ്യവസ്ഥാപിതമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പികൾ, ഇന്ത്യയുടെ ദേശശില്പികൾ എന്താണോ സ്വപ്നം കണ്ടത് അത് നടപ്പിലാക്കലാണ്. സഹവർത്തിത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും India. Fraternity strengthen the democracy. നമ്മുടെ ജനാധിപത്യത്തെ ഏറ്റവും പ്രധാനമായും ശക്തിപ്പെടുത്തുന്നത് അത് ഇന്ത്യയുടെ സഹവർത്തിത്വമാണ്, സാഹോദര്യമാണ്. അങ്ങനെ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ശക്തമായ വഴിയിലൂടെ തന്നെ രാജ്യം മുന്നോട്ട് പോകാൻ നമുക്ക് ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ പ്രതിജ്ഞ എടുക്കാനാവണം. ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളും കൂടി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ പരസ്പരം തമ്മിലടിക്കുന്നൊരവസ്ഥയിലേക്ക് പോകാത്ത, വ്യവസ്ഥാപിതവും ശക്തവുമായൊരു ജനാധിപത്യത്തെ എല്ലാ വിഭാഗത്തിനും ഒരു തരം അപകർഷബോധവുമില്ലാതെ രാജ്യത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിലേക്ക് ചേർന്നു നിൽക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ജനാധിപത്യത്തെ സ്ഥാപിക്കുക വഴി മാത്രമാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ, അതിൻ്റെ ശോഭമാനമായ ചരിത്രത്തെ നമുക്ക് ഓർത്തെടുക്കുമ്പോൾ അഭിമാനത്തോടെ മുന്നോട്ട് പോകാനാവുക എന്നോർമ്മപ്പെടുത്തി എല്ലാവർക്കും എൻ്റെ ഈ ദിവസത്തിൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം. അസ്സലാമു അലൈക്കും.